Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വീക്ക്ലി അനാലിസിസിൽ പറഞ്ഞൊരു ഏരിയ ആയിരുന്നു ഈ ഒരു ലെവല്. ഇതിന്റെ താഴോട്ടേക്ക് മാർക്കറ്റ് വരും, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ആ ലെവലിനെ ഒന്നും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ ഇനിയും താഴോട്ടേക്ക് വരികയാണെങ്കിൽ അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഇതുമാണ്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്ന് പ്രധാനപ്പെട്ട മൂന്ന് ലെവല് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ഇന്ന് എന്തെങ്കിലും പ്രധാനപ്പെട്ട ന്യൂസുകൾ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് ഇന്ത്യൻ സമയം ഏഴ് പതിനഞ്ചിന് ന്യൂസുകളുണ്ട്. അത് വരുന്ന ന്യൂസ് എന്ന് വെച്ചാൽ flash manufacturing P M I വരുന്നുണ്ട്. അതുപോലെ തന്നെ flash service P M I വരുന്നുണ്ട്. ഫ്ലാഷ് മാനുഫാക്ചറിങ് പി എം ഐയുടെ പ്രീവിയസ് ഫിഗർ വരുന്നത് ഫിഫ്റ്റി ടു പോയിന്റ് സീറോ, അതുപോലെ ഫോർകാസ്റ്റ് വരുന്നത് ഫിഫ്റ്റി വൺ പോയിന്റ് വൺ ആണ്. അതായത് പ്രീവിയസിനേക്കാളും മുകളിലുള്ള ഒരു ഫോർകാസ്റ്റ് ആണ്. അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. അതുപോലെ flash service P M I previous വന്നിരിക്കുന്നത് ഫിഫ്റ്റി ത്രീ പോയിന്റ് സെവനും ഫോർകാസ്റ്റ് വരുന്നത് ഫിഫ്റ്റി ടു പോയിന്റ് നയനും ആണ്. അതിന്റെയും actual greater than forecast is good for currency എന്നാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രീവിയസ് കൂടുതലായിരുന്നു, ഫോർകാസ്റ്റ് കുറവാണ്. അപ്പോൾ പ്രീവിയസിനേക്കാൾ മുകളിൽ വന്നാൽ മാത്രമേ ഒരു യു എസ് ടിക്ക് സ്ട്രോങ് ആവുള്ളൂ, അല്ലെങ്കിൽ യു എസ് ടി വീക്ക് ആവാനാണ് സാധ്യത. എന്തായാലും ആ ഒരു സമയത്ത് ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഒന്ന് നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഒക്കെ ഒന്ന് പ്രൈസ് റേഞ്ച് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. സപ്പോർട്ടിൽ three two six one point three two nine and three two eight two point two six two. ഇനി അടുത്തതിന്റെ three three double one point six three zero and three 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 two point three six three. ഇനി അടുത്ത റെസിസ്റ്റൻസിന്റെ three four zero four point four two six and three three eight four point eight double six. അടുത്തത് three four three four point two eight one and three four five two point eight one two. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് മൈനർ സപ്പോർട്ട് ഇവിടെ ഉണ്ട്. ആ ഒരു സപ്പോർട്ടിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ സപ്പോർട്ടിന്റെ പ്രത്യേകത നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഏരിയ ആണ്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് ഡെഫിനറ്റ്ലി എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുമ്പോഴും ഈ ഒരു ലെവലിൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. അതൊരു മൈനർ റെസിസ്റ്റൻസ് ആണ്. അതൊന്ന് നോട്ട് ചെയ്തിടുന്നുണ്ട്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിന്റെ സാധ്യത എന്ന് പറയുന്നത്, ആദ്യത്തെ സാധ്യത എന്ന് പറയുന്നത് മാർക്കറ്റ് ഈ ഒരു ഡിമാൻഡ് ലെവലിലേക്ക് ഇറങ്ങി വരിക എന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഡിമാൻഡ് ലെവലിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ കാര്യമായി മുകളിലോട്ട് ചിലപ്പോൾ പോകണമെന്നില്ല, അറ്റ്ലീസ്റ്റ് ഈ ലെവൽ വരെയൊക്കെ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്താൽ മതി. അവിടെ നിന്ന് ഒരുപക്ഷെ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഒരു സപ്പോർട്ടിൽ കൃത്യമായി കൺഫർമേഷൻ തന്നില്ലെങ്കിൽ കുറച്ച് താഴോട്ട് നോക്കിയാൽ കാണാം, നല്ല രീതിയിൽ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഒരു ലെവലുണ്ട് ഇവിടെ. ഈ ലെവലിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെന്റ് തന്നതാണ്. അപ്പൊ ഈ ലെവലിലും ഒരുപക്ഷെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇത് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ തന്നെ സപ്പോർട്ട് ലെവലാണ്. ചിലപ്പോൾ ഇവിടെ വന്നതിന് ശേഷം മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് വീണ്ടും പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെയും വന്നിട്ട് മാർക്കറ്റ് ഒരു കൺഫർമേഷനോ മറ്റോ കാര്യങ്ങളോ തന്നില്ലെങ്കിൽ പിന്നെ അടുത്ത ഒരു സപ്പോർട്ടിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത് ഈ ലെവലാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ ലെവലുകളിൽ ഈ ലെവലിലേക്കൊക്കെ ഇന്ന് എത്തുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്നിരുന്നാലും സാധ്യതയുണ്ട്. കാരണം ഒരു വാറിന്റെ ഒരു ടെൻഷൻ നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വലിയ മൂവ്മെന്റ് ചിലപ്പോൾ രണ്ട് ഏരിയയിലേക്കും കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഇനി ബൈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. കാരണം ഈ ഒരു ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്യാതെ, കാരണം വലിയൊരു കൺസോളേഷൻ നടന്നൊരു ലെവല് ബ്രേക്ക് ചെയ്യാതെ നമുക്കൊരു ബൈ എൻട്രി ഇല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ പോലും ഒന്ന് ചിലപ്പോൾ ബ്രേക്ക് ചെയ്ത് ഇവിടെ നിന്നിട്ട് ചിലപ്പോൾ വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. ഇല്ലെങ്കിൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടൊരു മൂവ്മെന്റ് ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്ത് താഴോട്ട് നിന്നോ അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്ത് സ്ലോലി ബിൽഡ് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് വന്ന് ഇതിനൊന്ന് ബ്രേക്ക് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അടുത്തൊരു ലെവലിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. വീണ്ടും അത് ബ്രേക്ക് ചെയ്താൽ ഓൾ ടൈം ഹൈയിലേക്ക് വീണ്ടും മാർക്കറ്റ് പോകാനും സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മാർക്കറ്റ് ഒരു പക്ഷേ നല്ല രീതിയിൽ റിയാക്ഷൻ തരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഓപ്പോസിറ്റ് ട്രേഡും കിട്ടും ചെറിയ ടൈം ഫ്രെയിമിൽ. പക്ഷേ കൺഫർമേഷൻ നിർബന്ധമായും എടുക്കണം, അല്ലാതെ ഒരിക്കലും ബ്ലൈൻഡായിട്ട് എടുക്കരുത്. അപ്പോൾ ഇന്ന് ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഇതെല്ലാം ശ്രദ്ധിക്കുക. മാത്രമല്ല കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്തും ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.